ഇനിയെങ്കിലും ഞങ്ങൾ സുഖമായുറങ്ങട്ടെ, പഴങ്ങൾ പഴുക്കട്ടെ. ഇനിയെങ്കിലും ഞങ്ങൾ സുഖമായുറങ്ങട്ടെ, പഴങ്ങൾ പഴുക്കട്ടെ. എടോ പോക്കണം കെട്ട മനുഷ്യ പോത്തുകളെ, നിന്റെ തന്തയുടെ തള്ളയുടെ തന്തയുടെ തള്ളയുടെ തലമുറകളെത്രയോ ഞങ്ങൾ രുചിച്ചു നോക്കി തള്ളിയ പഴങ്ങൾ, ഞങ്ങൾ രുചിച്ചു നോക്കി തള്ളിയ പഴവർഗങ്ങൾ ഭക്ഷിച്ചു വളർന്നു. അന്നൊന്നും അവർക്കില്ലാത്ത കൊറോണ എങ്ങനെ ഈ തലമുറയിൽ പടർന്നിറങ്ങി? അങ്ങ് നിസാമുദ്ദീനിൽ താടിവെച്ച അനേകം പേരിരുമ്പഴിക്കുള്ളിലായി. വിഷജന്തുക്കളെ ഭക്ഷിക്കുന്ന പൊക്കം കുറഞ്ഞവരുടെ നാട്ടിൽ നിന്നും പൊന്തി വന്ന കീടങ്ങളാണ് കൊറോണ. താടിക്കാർ നിരപരാധികൾ, പരമോന്നത നീതിപീഠം പറഞ്ഞു. ഞങ്ങളും നിരപരാധികൾ, പക്ഷേ ആരു വിധി പറയാൻ? ഇനിയെങ്കിലും ഞങ്ങൾ സുഖമായുറങ്ങട്ടെ, പഴങ്ങൾ പഴുക്കട്ടെ.